അവാർഡൊക്കെ മേടിച്ചിട്ട് അപ്പോൾ നിക്കുകയാണ് അപ്പൊ എങ്ങനൊക്കെ നോക്കിക്കാണുന്നു ചേച്ചി എങ്ങനെ പറയുന്നുണ്ടോ ഞാനല്ലേ സ്വയം എങ്ങനെ വേണ്ട അങ്ങനെയൊന്നും

<laughs> ും കാണാനും <laughs> ും ഇനിപ്പോ മറ്റ നാട്ടിലുള്ളവർക്ക് നബിത ഇനിയിപ്പോ എല്ലാവർക്കും പുത്താണ്ട് വഴിത്തിട്ട് क्रिसमस नलवार थे तो अल्लाह को क्रिसमस आशीष अगर खुदवाल से राशन अगर किन्हीं आराम चेचिगी चेचिगी पारं चेचिगी मौह हैप्पी क्रिसमस एंड हैप्पी न्यू ईयर बाप इतने इतने वो ये पार्ट ओह इधर वादिल दुर्गुन कालम कंडोटेस ने हसरू